ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾക്ക് പിന്നാലെ മോഹൻലാലിന്റെ പ്രതികരണത്തിൽ വെച്ചായിരുന്നു തന്റെ ഭാര്യയ്ക്ക് ഒരു സർജറി വേണ്ടി വന്നു എന്ന് മോഹൻലാൽ വ്യക്തമാക്കിയത്. ദമ്പതിമാരിൽ ഒരാൾക്ക് വയ്യാതായാൽ മറ്റൊരാൾ നിഴൽ പോലെ കൂട്ടിരിക്കുക എന്നത് എല്ലാവർക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല. പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് സുഖമില്ലാത്ത അവസ്ഥ വന്നാൽ ഭർത്താക്കന്മാർ കൂട്ടിരിക്കുന്നത്. എന്നാൽ മോഹൻലാലിന്റെ കാര്യത്തിൽ ഭാര്യ സുചിത്ര ഭാഗ്യം ചെയ്ത വ്യക്തിയാണ്. ഒരു ദിവസം കോടികൾ വരുമാനമുള്ള ലാലേട്ടൻ ഭാര്യയ്ക്ക് വയ്യാതായപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് വിദേശത്തേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോയി കഴിഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിലെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയായിരുന്നു മോഹൻലാൽ. രാജിവെച്ചതിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലാലേട്ടൻ വിദേശത്തേക്ക് പോവുകയും ചെയ്തു. ഒപ്പം ഭാര്യ സുചിത്രയും ഉണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഭയപ്പെട്ടത് കൊണ്ടാണ് മോഹൻലാൽ വിദേശത്തേക്ക് കടന്നു കളഞ്ഞത് എന്നായിരുന്നു ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ ചോദിച്ചത്. ചോദ്യങ്ങൾ രൂക്ഷമായതോടെ ഇതിനുള്ള പ്രതികരണങ്ങൾ അറിയിച്ചുകൊണ്ട് മോഹൻലാൽ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ആശുപത്രിയിലാണ് എന്നും സർജറിക്ക് വേണ്ടി പോവുകയാണ് എന്നുമുള്ള വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് സുചിത്രയുടെ സർജറി പൂർത്തിയായത്. ഇപ്പോൾ താരം പൂർവാധികം ആരോഗ്യവതിയാണ്. ICUയിൽ നിന്നും റൂമിലേക്ക് മാറ്റി. അതോടെ മക്കൾ രണ്ടുപേരും നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. വളരെയധികം തിരക്കുകളുള്ള ഒരു വ്യക്തിയാണ് മോഹൻലാൽ. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വളരെയധികം ചോദ്യങ്ങളാണ് മോഹൻലാലിന് നേരെ ചോദിച്ചുകൊണ്ട് പലരും എത്തുന്നത്. എന്നാൽ തന്റെ ജീവിതത്തിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം സമയം കണ്ടെത്തി ജീവിക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. തന്റെ ഭാര്യ അത് ആഗ്രഹിക്കുന്നുണ്ട്. സർജറി കഴിഞ്ഞ ഏതൊരു ഭാര്യയും തന്റെ ഭർത്താവ് അരികിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കും. രണ്ടാഴ്ച മുമ്പായിരുന്നു കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെ മോഹൻലാലിനെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചത്. ആ സമയത്ത് തന്റെ ഭർത്താവിനോടൊപ്പം ഒരു നിഴൽ പോലെ കൂട്ടിരുന്നത് ഭാര്യ സുചിത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യയുടെ സർജറി സമയത്ത് മോഹൻലാൽ വേറെ എങ്ങും പോകില്ല, ഭാര്യയുടെ കൂടെ തന്നെ നിൽക്കും. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ സുചിത്ര പൂർവാധികം ആരോഗ്യവതിയായി നാട്ടിലേക്ക് തിരിച്ചെത്തും. ആ സമയത്തായിരിക്കും മോഹൻലാലും ഭാര്യയ്ക്കൊപ്പം നാട്ടിലേക്ക് എത്തുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മോഹൻലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ സമയത്താണ് തന്റെ ഭാര്യയുടെ സർജറി വിവരങ്ങളെക്കുറിച്ച് മോഹൻലാൽ തുറന്നു പറഞ്ഞത്. എന്നാൽ സർജറി എന്ന് മാത്രമേ മോഹൻലാൽ പറഞ്ഞിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് സർജറി, എന്തിനു വേണ്ടിയാണ് സർജറി എന്ന് ഇതുവരെയായിട്ടും മോഹൻലാൽ വ്യക്തമാക്കിയിട്ടില്ല. സുചിത്ര ഗുരുതരാവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.